ഹായ് ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഒരു ഹെയർ ക്ലിപ്പാണ് മേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നെറ്റിൻ്റെ ക്ലോത്താണ്, എൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴയ ഒരു ഷോളാണ്. അപ്പോൾ ഈ ഒരു ഷോൾ വെച്ചിട്ട് നമുക്ക് ഒരു ഹെയർ ക്ലിപ്പ് മേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ നിന്നും ചെറിയൊരു പീസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ ഹെയർ ക്ലിപ്പ് മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നിന്നും നമ്മളൊരു കുട്ടി പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഇതിൽ നിന്നും കട്ട് ചെയ്ത് എടുത്ത പീസ് 8 ഇഞ്ച് 8 ഇഞ്ച് ഒരു വശം 8 ഇഞ്ചും ഒരു വശം 7 ഇഞ്ചുമാണ്. അപ്പോൾ അതിന് പകരം സെയിം ആയിട്ട് എല്ലാ സൈഡും 8 ഇഞ്ച് വരുന്ന ആ ഒരു അങ്ങനെ ഒരു പീസ് എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് വന്ന ടൈമിൽ അളവ് തെറ്റിപ്പോയതാണ്. അപ്പോൾ നമ്മളത് ആ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത് തെർമോക്കോൾ ബോൾസാണ്. അപ്പോൾ ഈ ഒരു തെർമോക്കോൾ ബോൾസ് ഇതേപോലെ രണ്ട് സൈഡിലായിട്ട് വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തെർമോക്കോൾ ബോൾസ് ഞാൻ വാങ്ങിച്ചതൊന്നല്ല, സെപ്പറേറ്റ് വാങ്ങിയതൊന്നല്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്ന തെർമോക്കോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചെയ്തിട്ട് ഉണ്ടാക്കിയത് ഈ ഒരു ബോൾസ് വേർതിരിച്ചെടുത്തതാണ്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇതേപോലെ രണ്ട് സൈഡിൽ വിതറി കൊടുത്ത ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലാക്കിയിട്ട് കിട്ടണം ആ ഒരു തെർമോക്കോൾ ബോൾസ്, ഇതേപോലെ രണ്ട് സൈഡിലായിട്ട് കിട്ടണം. ഇത് ജസ്റ്റ് നമ്മൾ ഇതേപോലെയാണ് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ പറയുന്ന ടൈമിൽ മനസ്സിലാവില്ല എങ്ങനെയൊക്കെയാണ് ഫോൾഡ് ചെയ്യുന്ന രീതി എന്നൊന്നും. അപ്പോൾ വീഡിയോ കാണുന്ന ടൈമിൽ മനസ്സിലാവും. ഇതേപോലെ ഒരു ബട്ടർഫ്ലൈയുടെ ഷേപ്പിലാണ് നമ്മളിത് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഒരു നൂലിട്ടിട്ട് ഇതേപോലെ അതിൻ്റെ നടുവിലായിട്ട് ഇതേപോലെ നന്നായിട്ട് ഒന്ന് കെട്ടിട്ടിട്ട് മുറുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആ ഒരു തെർമോക്കോൾ ബോൾസൊക്കെ നമ്മൾ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട് അതിന് മുൻപേ. അപ്പോൾ അതിനോട് പറയാൻ വിട്ടു പോയതാണ്, നമ്മളൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ബട്ടർഫ്ലൈൻ്റെ ഷേപ്പിലാണ് ഇതുപോലെ കെട്ടിക്കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് നൂല് കൊണ്ട് കെട്ടി സെക്യൂർ ചെയ്യുക. അപ്പോൾ ഇത് ഫോൾഡ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് തട്ട് തട്ടായിട്ട് ഇതേപോലെ മടക്കി കൊടുത്തിട്ട് നടുവിലാണ് ഇതേപോലെ നമ്മൾ കെട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ വീഡിയോ കാണുന്ന ടൈമിൽ മനസ്സിലാവും എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഉള്ളത്. നമ്മൾ മൂന്ന് തട്ടായിട്ട് മടക്കുന്ന ടൈമിൽ തന്നെ അതൊരു ബട്ടർഫ്ലൈയുടെ ഷേപ്പ് നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ നമ്മൾ നൂലൊക്കെ കെട്ടിയിട്ട് സെക്യൂർ ചെയ്ത് അത് ആവശ്യമില്ലാത്ത നൂലൊക്കെ കട്ട് ചെയ്തെടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു ബട്ടർഫ്ലൈയുടെ ലുക്ക് എന്ന് പറയുന്നത്. ഇനി ഇതിന് ഒന്നുകൂടെ ഭംഗി കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു മുത്ത് ഇതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനായിട്ട് നമ്മളൊരു മുത്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് അതൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് സ്റ്റിക്കായിട്ട് അവിടെ നിന്നോളും. ഇനി ഇതിലേക്ക് ഒരു ഹെയർ ക്ലിപ്പ് കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴയൊരു ഹെയർ ക്ലിപ്പാണ്. ഞാനിതിനെ ശരിക്കും ഒന്ന് റിന്യൂ ചെയ്തെടുത്തത് തന്നെയാണെന്ന് പറയാം. അപ്പോൾ ആ ഒരു ഹെയർ ക്ലിപ്പിലേക്ക് ഇതേപോലെ അത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ബട്ടർഫ്ലൈന്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഹെയർ ക്ലിപ്പിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റി. ഇത് നമ്മൾ വെറുതെ കളയുന്ന ആ ഒരു തുണി വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ വെറുതെ ഈ ഒരു തുണി നമ്മൾ വെറുതെ കളയായിരുന്നു. അപ്പോൾ ഇതുപോലെ വെറുതെ കളയുന്ന ഒത്തിരി സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പലതും മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും അത് നമുക്ക് യൂസ്ഫുൾ ആക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ലുക്കൊക്കെ ഒന്ന് തലയിൽ കുത്തിയിട്ടൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ ഇത് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ക്ലിപ്പിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്. ഇതുപോലെ വേസ്റ്റ് മെറ്റീരിയൽ ക്രാഫ്റ്റിൻ്റെയും ക്ലോത്തിൻ്റെയും റീയൂസ് ഐഡിയാസൊക്കെ കാണാനുള്ള അതിൻ്റെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കൂടെ മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ ഒത്തിരി വീഡിയോസ് ഉണ്ട് നമ്മുടെ ചാനലിൽ, അതൊക്കെ പോയിട്ട് കണ്ടു നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
അതേപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ വീഡിയോ ആ ഒരു ടൈമിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. നമ്മുടെ വീഡിയോസിന് വ്യൂസ് ഉണ്ടെങ്കിൽ പോലും ലൈക്കും അതേപോലെ തന്നെ കമൻറ്റൊക്കെ കുറവായതുകൊണ്ട് ചില വീഡിയോസ് സ്റ്റക്കായി പോകാറുണ്ട്. അപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒരു കമൻറ്റ്, റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.